ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് അടുത്ത മാസം 9-ന് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ DMO ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ആശുപത്രിയിൽ വിവിധ പദ്ധതികൾ ഭരണസമിതി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത് സർക്കാർ നിലപാടാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചു.
അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവിധ ആരോപണങ്ങളാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുൻപോട്ട് വയ്ക്കുന്നത്. ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം സജ്ജമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ആശുപത്രിയുടെ കാഷ്വാലിറ്റി ബ്ലോക്കിന് ഫയർ NOC ലഭിച്ചിട്ടില്ല. ദേശീയപാതയോട് ചേർന്നുള്ള ആശുപത്രി എന്ന നിലയിൽ അപകടങ്ങളുണ്ടാകുന്ന ഘട്ടത്തിൽ ആശുപത്രിയിൽ മിനി ICU സ്ഥാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതിനായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുന്നതിൽ ആരോഗ്യവകുപ്പ് തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ഭരണസമിതി ആരോപിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ മലയോര മേഖലയിൽ ഒരു കാർഡിയാക്ക് പിന്നെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇവിടെ നാമമാത്രമായ സൗകര്യമുള്ളത് താലൂക്ക് ആശുപത്രി പിന്നെ മോർണിംഗ് സ്റ്റാറിൽ മാത്രമേ. ഇവിടെ ഒരു കാർഡിയാക്കിനെ നിയമിക്കണമെന്നുള്ള നിരന്തരമായ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നിവേദനങ്ങൾ ആവശ്യം. അതിനടിസ്ഥാനപരമായ എല്ലാ സൗകര്യവും ഉണ്ടായിട്ടും അതിനടിസ്ഥാനപരമായി ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഒരു അടിയന്തര സന്ദർഭങ്ങളിൽ അത്തരം കാര്യങ്ങളൊന്നും യാതൊരുവിധ നടപടികളും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ബാധ്യത ഞങ്ങൾക്കുണ്ട്.
ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യക്കുറവ് മൂലം ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ രോഗികൾ പ്രയാസമനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. മമോഗ്രാം പദ്ധതിക്ക് വേണ്ടിയുള്ള യന്ത്രസാമഗ്രികൾ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടാകാത്തതുമൂലം പ്രവർത്തനം തുടങ്ങുവാൻ സാധിച്ചിട്ടില്ല. ആശുപത്രിയിൽ സർജനും ഫിസിഷ്യന്മാരുമുണ്ടെങ്കിലും ഒരു കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനങ്ങൾ നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. സർക്കാരിന്റെ ഇത്തരം അവഗണനകൾക്കെതിരെ അടുത്ത മാസം 9-ന് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ DMO ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ജോർജ് തോമസ്, CK Prasad, Shandy baby, Bindu Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kerala Vision News, Idukki.